എടി എടി ഇതേ നിന്റെ വീട്ടിൽ നിന്നേ പപ്പയും മമ്മിയും അളിയനും പിള്ളേരൊക്കെ ഉണ്ട്.
ഏ?
അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ചേട്ടായിയുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടാക്കുക ഇത് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ എനിക്ക് പണി തരും. ഇന്ന് ചേട്ടായിക്ക് നല്ലൊരു പണി കൊടുത്തിട്ടേ കാര്യമുള്ളൂ.
അതെ, നമുക്ക് കുറച്ച് മട്ടൻ ബിരിയാണി മേടിച്ചാലോ?
മട്ടൻ ബിരിയാണി മേടിച്ചാൽ അതിനകത്ത് കഷ്ണം കുറവായിരിക്കില്ലേ? അതിന്റെ കൂടെ വല്ല ചിക്കൻ സിക്സ്റ്റി ഫൈവോ അതുപോലെ ബീഫോ അങ്ങനെ എന്തെങ്കിലും മേടിക്കണോ?
ദൈവമേ, പണി ചോദിച്ചു മേടിക്കുകയാണല്ലോ.
ആ, ചിക്കൻ സിക്സ്റ്റി ഫൈവും മേടിക്കാം. പിന്നെ കുറച്ച് ബീഫും മേടിക്കാം. പിന്നെ ഉണ്ടല്ലോ, കുറച്ച് മീൻ പൊള്ളിച്ചതും മേടിച്ചാലോ?
ഉം. ഈ പിള്ളേര് ഇതൊക്കെ കഴിക്കൂടി?
ആ, പിള്ളേര് ബിരിയാണി ഇതൊന്നും കഴിക്കില്ല. നമുക്ക് പിള്ളേർക്ക് ചിക്കൻ നൂഡിൽസ് മേടിക്കാം.
ചിക്കൻ നൂഡിൽസ് മേടിക്കാം. പിന്നെ പിള്ളേർക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമായിരിക്കില്ല, അത് മേടിക്കണ്ടേ?
ആ, ഐസ്ക്രീം ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം. മേടിച്ചോ മേടിച്ചോ.
ഇത്രയും പോരെടി.
ആ, മതി മതി.
അളിയാ കേട്ടില്ലേ, ഈ പറഞ്ഞതൊക്കെ വരുമ്പോ മേടിച്ചോണ്ട് വരാട്ടോ.
ഏതളിയൻ?
നിന്റെ ആങ്ങള, അതായത് എന്റെ അളിയൻ. അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു, അളിയൻ കടയിലൊന്നും പോയി ബുദ്ധിമുട്ടണ്ട, എന്നാ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. ആ, ഇനി എന്തെങ്കിലും വേണോ? വേണമെങ്കിൽ ഇപ്പൊ വിളിച്ചു പറയാം.